തൈറോയ്ഡ് ക്യാൻസർ എളുപ്പത്തിൽ തിരിച്ചറിയാൻ അഞ്ച് ലക്ഷണങ്ങൾ. കഴുത്തിന്റെ അടിഭാഗത്തുള്ള ചിത്രശലഭത്തിന്റെ ആകൃതിയിലുള്ള ഗ്രന്ഥിയായ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ കലകളിൽ മാരകമായ കോശങ്ങൾ രൂപപ്പെടുമ്പോഴാണ് തൈറോയ്ഡ് ക്യാൻസർ ഉണ്ടാകുന്നത്. നേരത്തെ കണ്ടെത്തിയാൽ ഇത് സാധാരണയായി ചികിത്സിക്കാവുന്നതാണ്. തൈറോയ്ഡ് ക്യാൻസർ താരതമ്യേന അപൂർവമാണെങ്കിലും കേസുകളുടെ എണ്ണത്തിൽ അടുത്തിടെ വർധനവുണ്ടായിട്ടുണ്ട്. ഏത് പ്രായത്തിലും രോഗമുണ്ടാകാം. പക്ഷേ ഇത് സാധാരണയായി മുപ്പതിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിലാണ് കൂടുതലായി കാണപ്പെടുന്നത്. തൈറോയ്ഡ് ക്യാൻസറിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തൈറോയ്ഡ് ക്യാൻസറിന്റെ ആദ്യ ലക്ഷണങ്ങളിലൊന്ന് കഴുത്തിന്റെ മുൻവശത്ത് താഴത്തെ ഭാഗത്തുള്ള മുഴ അല്ലെങ്കിൽ വീക്കമാണ്. ഈ മുഴ പലപ്പോഴും വേദനരഹിതമാണ്, കൂടാതെ സാവധാനത്തിൽ വളരുന്നു. അതിനാൽ ഇത് വളരെ കാലം ശ്രദ്ധിക്കപ്പെടാതെ പോയേക്കാം. തുടക്കത്തിൽ വേദനയോ അസ്വസ്ഥതയോ ഉണ്ടാകാത്തതിനാൽ പലരും ഇത് അവഗണിക്കുന്നു. സിസ്റ്റുകൾ അല്ലെങ്കിൽ ഗോയിറ്ററുകൾ പോലുള്ള ക്യാൻസർ അല്ലാത്ത അവസ്ഥകൾ മൂലവും മുഴകൾ ഉണ്ടാകാം എന്നതിനാൽ ആളുകൾ പലപ്പോഴും ഡോക്ടറെ കാണാൻ വൈകിപ്പിക്കുന്നു. എന്നാൽ കഴുത്തിലെ ഏതെങ്കിലും പുതിയതോ വളരുന്നതോ ആയ മുഴ ശ്രദ്ധയിൽപ്പെട്ടാൽ ഡോക്ടറെ കാണാൻ മടിക്കേണ്ട. തൈറോയ്ഡ് ക്യാൻസർ വോക്കൽ കോഡുകളെ നിയന്ത്രിക്കുന്ന ഞരമ്പുകളെ ബാധിച്ചേക്കാം. ഇത് ശബ്ദത്തിൽ മാറ്റമോ പരുക്കൻ ശബ്ദത്തിനോ കാരണമാകും. അതിനാൽ നിങ്ങളുടെ ശബ്ദം പരുക്കനായി മാറുകയും ഏതാനും ആഴ്ചകൾക്ക് ശേഷവും മെച്ചപ്പെടാതിരിക്കുകയും ചെയ്താൽ അവഗണിക്കരുത്. ട്യൂമർ വളരുമ്പോൾ അത് അന്നനാളത്തിലോ അല്ലെങ്കിൽ ശ്വാസനാളത്തിലോ അമർത്തിയേക്കാം. ഈ മർദ്ദം വിഴുങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാക്കുകയോ തൊണ്ടയിൽ എന്തോ കുടുങ്ങിയതായി തോന്നുകയോ ചെയ്യാം. ട്യൂമർ ശ്വാസനാളത്തിൽ അമർത്തി ശ്വാസതടസ്സം അല്ലെങ്കിൽ ശബ്ദമുണ്ടാക്കുന്ന ശ്വസനം എന്നിവയ്ക്ക് കാരണമാകുമ്പോൾ ശ്വസന പ്രശ്നങ്ങളുണ്ടാകാം. ഈ ലക്ഷണങ്ങൾ പലപ്പോഴും ആസിഡ് ആസിഡ് റിഫ്ലക്സ് അണുബാധകൾ അല്ലെങ്കിൽ അലർജികൾ എന്നിവയായി തെറ്റിദ്ധരിക്കപ്പെടുന്നു. അവ സാവധാനത്തിൽ വികസിക്കുന്നതിനാൽ തൈറോയ്ഡ് ക്യാൻസറുമായി ബന്ധപ്പെട്ടിരിക്കാമെന്ന് പലരും മനസ്സിലാക്കുന്നില്ല. അതുപോലെ തന്നെ കഴുത്തിന്റെയോ തൊണ്ടയുടെയോ മുൻഭാഗത്ത് അനുഭവപ്പെടുന്ന വിട്ടുമാറാത്ത വേദന തൈറോയ്ഡ് ക്യാൻസറിന്റെ ഒരു ലക്ഷണമാകാം. ഈ വേദന ചിലപ്പോൾ ചെവികളിലേക്കും പടർന്നേക്കാം. കഴുത്തിലും തൊണ്ടയിലും ഉണ്ടാകുന്ന വേദന സാധാരണമായതിനാൽ ആളുകൾ പലപ്പോഴും ഈ ലക്ഷണത്തെ അവഗണിക്കുന്നു. കൂടാതെ അകാരണമായി ശരീരഭാരം കുറയലും നിരന്തരമായ ക്ഷീണവും മറ്റ് ലക്ഷണങ്ങൾക്കൊപ്പം കാണപ്പെടാം.